ക്യാമ്പസുകൾ കേന്ദ്രീകരിച്ച്, യൗവന മസ്തിഷ്കങ്ങൾ കേന്ദ്രീകരിച്ച്, വിദ്യാർത്ഥിത്വം കേന്ദ്രീകരിച്ച് അതിശക്തമായ അതിക്രൂരമായ കൊലപാതക പരമ്പരകൾ അരങ്ങേറുന്ന ഒരു കാലത്ത് ഭയപ്പെടുന്ന ഒരു ജനതയോടാണ് നമ്മളിങ്ങനെ സംസാരിക്കുന്നത്. ഇന്നലെ എൻ്റെ നാട്ടിലാണ് പത്താം ക്ലാസ് പഠിക്കുന്ന വിദ്യാർത്ഥികളെ ഏറ്റുമുട്ടി shahabas എന്ന് പറയുന്ന ഒരു കുഞ്ഞുമോൻ മരണത്തിന് കീഴടങ്ങിയത്. ഷഹബാസിൻ്റെ അന്ത്യകർമ്മങ്ങൾക്ക് ശേഷം ഷഹബാസിൻ്റെ ബാച്ചിൽ പഠിക്കുന്ന മറ്റൊരു വിദ്യാർത്ഥിയോട് ഞാനിങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ആ വിദ്യാർത്ഥി വൈകാരികമായി പറഞ്ഞത്, അവർ ജയിലിൽ നിന്നിറങ്ങട്ടെ, അവർ ജുവനൽ ഹോമിൽ നിന്ന് ഇറങ്ങട്ടെ, ഞങ്ങൾ തിരിച്ചടിക്കുമെന്നാണ്, പകരം ചോദിക്കുമെന്നാണ്. ഒരു പുതിയ തലമുറ സമീപകാലത്ത് ഒരു വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിൽ, സംഘടനാ പ്രവർത്തകൻ എന്ന നിലയിൽ നിരന്തരമായി ഇത്തരം വിഷയങ്ങളിൽ മധ്യസ്ഥ ചർച്ചകളൊക്കെമായി ബന്ധപ്പെട്ട് നമ്മൾ ഇടപെടുന്ന സമയത്ത് നമ്മുടെ ക്യാമ്പസുകളിൽ ഒരു പുതിയ തലമുറക്ക് അവർക്കറിയില്ല അവരെന്തിനാണ് അടികൂടുന്നതെന്ന്. ഇന്നലെ പറഞ്ഞ പോലെ ഒരു ക്യാമ്പസിൽ നിന്ന് കൂക്കി വിളിച്ചത് ഒരാളെ കൊല്ലാനുള്ള കാരണമെങ്കിൽ അതിമാരകമായ ആയുധങ്ങൾ ഉപയോഗിച്ച് ചെറിയ കൂക്കുവിളികളുടെ പേരിൽ, ചെറിയ ഒരു നോട്ടത്തിൻ്റെ പേരിൽ അതിമാരകമായ ആയുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിക്കാൻ ഈ തലമുറക്ക് ധൈര്യം നൽകിയത് ആരാണെന്നത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഉമ്മമാർ ഭയപ്പെടുന്നൊരു കാലം, തങ്ങളുടെ മക്കളെ എങ്ങനെ വളർത്തണമെന്ന് ആശങ്കയോടുകൂടി നോക്കിക്കാണുന്നൊരു കാലം. ഈ കാലത്തെ ഏറ്റവും മനോഹരമായ ഇടപെടലുകൾക്ക് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, സമീപകാലത്ത് സാമൂഹിക അന്തരീക്ഷത്തിലുണ്ടായ മാറ്റങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾ ശ്രദ്ധിക്കുക, സമീപകാലത്ത് ഈ പത്താം ക്ലാസ് പഠിക്കുന്ന, ഈ യു ജി പഠിക്കുന്ന ഈ വിദ്യാർത്ഥികൾ കണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സിനിമകൾ ഇവരെ എത്രയധികം ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടാവും. മാർക്കോ പോലെയുള്ള, പണി പോലെയുള്ള വ്യത്യസ്തമായ സിനിമകൾ, വയലൻസിനെ പ്രോത്സാഹിപ്പിക്കുന്ന സിനിമകൾ ഈ കൊച്ചു മസ്തിഷ്കങ്ങൾ ഉണ്ടാക്കിയ അതിഭീകരമായ താണ്ഡവം അവരെ ക്രിമിനലാക്കുന്നതിൽ പങ്കുവഹിച്ചിട്ടുണ്ട്. കുഞ്ഞുനാൾ മുതൽ ജനറേഷൻ ആൽഫയിലെ പെട്ട കുട്ടികൾ തങ്ങളുടെ രണ്ടാം ക്ലാസ് മുതലോ രണ്ടാം വയസ്സ് മുതലോ മൂന്നാം വയസ്സ് മുതലോ ഒക്കെ കുഞ്ഞുനാൾ മുതൽ മൂന്ന് മണിക്കൂറും നാല് മണിക്കൂറും തൻ്റെ തങ്ങൾ സ്മാർട്ട് ഫോണിൽ അടിമപ്പെട്ട വലിയ ചിന്താശേഷിയില്ലാത്ത ഒരു തലമുറ ഇത്തരം സിനിമകളിലൂടെ കടന്നു വരുന്നത്, ലഹരിയും മറ്റ് വയലൻസുമൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന സിനിമകളും സാമൂഹിക അന്തരീക്ഷവും അവരെ ഇത്തരം തിന്മയിലേക്ക് കൊണ്ടുപോയി ഇതൊരു ട്രെൻഡായി മാറുന്നു. ക്യാമ്പസുകളിൽ തിന്മയൊരു ട്രെൻഡായി മാറുന്നത് അപകടകരമായ ജാഗ്രതയാണ്. ലഹരി ഉപയോഗിക്കാത്തവൻ, സ്ത്രീകളുടെ പുറകെ പോകാത്തവൻ, ആക്രമിക്കാത്തവൻ അവനൊരു പൊട്ടൻ, അവനൊന്നിനും കൊള്ളാത്തവൻ.
അങ്ങനെയുള്ള ഒരു സാമൂഹ്യ അന്തരീക്ഷം ക്യാമ്പസുകളിൽ വളർന്നു വരുന്ന കാലം രക്ഷിതാക്കൾ ഏറ്റവും പ്രധാനപ്പെട്ടത് തിന്മ ഒരൊഴുക്കുപോലെ നടക്കുന്ന കാലവും ഒഴുക്കിനെതിരെ ഒറ്റക്ക് നിന്ന് നോ പറയാൻ ഈ സമൂഹത്തിനെ ബോധ്യപ്പെടുത്തണം. ഈ അക്രമവും ഈ ലഹരിയും ഈ സിനിമയും ഇതൊന്നുമല്ല യാഥാർത്ഥ്യം, അതൊന്നുമല്ല വീരത്വമെന്ന്. ഒരുത്തനെ അടിച്ചു കൊന്ന ശേഷം അതൊരു ധീരപ്രവൃത്തിയായി ആഘോഷിക്കുന്ന ഒരു തലമുറ എവിടെ ചെന്നെത്തിയെന്നത് അപകടകരമായ കാര്യമാണ്. അതിനെ ആഘോഷിക്കുന്ന, കൂസലില്ലാതെ പറയുന്ന എത്ര കാഴ്ചകളെയാണ് നമ്മൾ കാണുന്നത്. ഇതിനെതിരെ.